Leny യോറോയ്ക്ക് വേണ്ടി യുണൈറ്റഡ് 43 മില്യൺ പൗണ്ട്സിൻ്റെ ബിഡ് സബ്മിറ്റ് ചെയ്തു എന്ന് ഇന്നലെ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഫബ്രീസിയോ റൊമാനോ അല്ലെങ്കിൽ ഡേവിഡ് ഓൺസ്റ്റൺ ഇവരല്ലാതെ വേറെ ആരെങ്കിലും ആണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യന്, ഒരുമാതിരിപ്പെട്ട ഒരു യുണൈറ്റഡ് ഫാൻ പോലും ഇത് വിശ്വസിക്കത്തില്ല. കാരണം ഈ leny yoro ആദ്യം മുതലേ പറയുന്നുണ്ട് പുള്ളിയുടെ പ്രിഫേർഡ് ലൊക്കേഷൻ അല്ലെങ്കിൽ പ്രിഫേർഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് ആണെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളി അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ കടുംപിടുത്തത്തിൽ നിൽക്കുകയാണ്. റയലാണെങ്കിൽ 17 മില്യൺ പൗണ്ട്സിൻ്റെ ബിഡ്, അതിന് മുകളിലോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും ഒരു സൈഡിൽ. കാരണം പ്ലെയർ അങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഈ ഒരു പ്ലെയറിൻ്റെ അൾട്ടിമേറ്റ് എയിം. അതുകൊണ്ട് റയൽ മാഡ്രിഡും അത്ര വലിയ പ്രഷറല്ല. പക്ഷേ ലില്ലിന് പ്രൈസ് കൂടുതൽ കിട്ടണം. അതുകൊണ്ട് തന്നെ ലില്ല് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലെനി യോറോയുടെ ഏജൻറ്റ്, ഇവരുടെ ഒരു കളി അല്ലെങ്കിൽ ഇവരാണ് യുണൈറ്റഡിൻ്റെ ഒരു മോട്ടിവേഷൻ കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ആരുടെയിലൊക്കെ സൈഡിൽ നിന്ന് ആ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവം ഇല്ലെങ്കിൽ ഒരിക്കലും യുണൈറ്റഡ് പോയിട്ടൊരു ബിഡ് സബ്മിറ്റ് ചെയ്യത്തില്ല. കാരണം ഈ ഒരു ബിഡ് സബ്മിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഈ ലെനി യോറോയ്ക്കും ഗുണമുണ്ട്, ലില്ലിനും ഗുണമുണ്ട്. കാരണം അവർ നോക്കുമ്പോഴത്തേനും ഇപ്പോൾ റയൽ അപ്പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേനും ഇവർക്ക് വേണ്ടി ആ ഒരു പ്ലെയറിന് വേണ്ടി ഒരു ടീം മുന്നോട്ട് ബിഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ബിഡ് ഈ ഒരു 17 മില്യൺ പൗണ്ട്സിൻ്റെ ബിഡ് അവർ കുറച്ചുകൂടെ ഇൻക്രീസ് ചെയ്ത് പ്ലെയറിനെ വേണമെങ്കിൽ, അവർക്ക് ആ പ്ലെയറിനെ വേണമെങ്കിൽ അവർ കുറച്ചുകൂടെ ബിഡ് കുറച്ചുകൂടെ മുന്നോട്ട് വെക്കും. കാരണം പക്ഷേ ഒരിക്കലും യുണൈറ്റഡ് സബ്മിറ്റ് ചെയ്ത് അത്രയും അത്രയും വലിയ എമൗണ്ടൊന്നും സബ്മിറ്റ് ചെയ്യത്തില്ല. പക്ഷേ കുറേയും കൂടെ കാശ് റയൽ മാഡ്രിഡിൻ്റെ കയ്യിൽ നിന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയുള്ള എല്ലാവരുടെയും കൂടെയുള്ള ശ്രമമാണെന്നാണ് എനിക്ക് ഈ ഒരു ഡീലിനെ പറ്റി എനിക്ക് തോന്നുന്നത്. ഇനിയും അത്ഭുതങ്ങൾ സംഭവിക്കത്തില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ വലിയ വലിയ പാടാണ് leny yoro ഇങ്ങോട്ട് വരിക എന്നുള്ള ഒരു സംഭവം. leny yoro വന്നു കഴിഞ്ഞാൽ ലെനി യോറോയെ പോണക്കത്തെ ഒരു പ്ലെയർ ശരിക്കും ഒരു ജനറേഷണൽ ടാലൻ്റ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അപ്പം അങ്ങനത്തെ ജനറേഷണൽ ടാലൻറ്റുകളൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റയലിലോട്ടാണ് അവർ മാർച്ച് ചെയ്ത് പോകാറ്. സോ എനിക്ക് വലിയ വലിയ പ്രതീക്ഷയൊന്നുമില്ല leny yoro വരും എന്നുള്ള കാര്യത്തിൽ. യുണൈറ്റഡ് ഒരു ഏറെറിഞ്ഞ് നോക്കിയതാണ്, ഒത്താലൊത്തു കിട്ടിയാൽ ഊട്ടി എന്നുള്ള രീതിയിൽ അവരൊരു ഏറ് എറിഞ്ഞ് നോക്കിയതാണ്. ഇതിൽ കൂടുതലും ഹെൽപ്പ് കിട്ടാൻ പോകുന്നത് ലെനി യോറോയ്ക്കും ലില്ലിനും ഒക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെങ്കിലും യുണൈറ്റഡ് ഒരു കുറഞ്ഞതൊരു 3 സെൻറ്റർ ബാക്സിനെ സൈൻ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനുള്ള കാശ് എവിടെ നിന്ന് വരും എന്നെനിക്കറിയത്തില്ല. leny yoro, Branthwaite, deligt ഈ 3 പ്ലെയേഴ്സിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ ലെനി യോറോയുടെ കാര്യം വലിയ വലിയ കഷ്ടമാണ്. പക്ഷേ ബ്രാന്ത്വൈറ്റിൻ്റെ നമ്മുടെ സെക്കൻഡ് ബിഡും റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രാന്ത്വൈറ്റ് അവിടെ ഉള്ളിൽ എവർട്ടൻ്റെ ഉള്ളിൽ പ്രഷർ കൊടുക്കുന്നുണ്ട്, പുള്ളിക്ക് യുണൈറ്റഡിലോട്ട് വരണം എന്നുള്ള രീതിയിൽ പ്രഷർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എവർട്ടൺ കുറച്ച് പ്രൈസ് താഴോട്ട് പിടിച്ചേക്കാം എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പ്രാക്ടിക്കലി സംഭവിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവിടെ ബ്രാന്ത്വൈറ്റ് പ്രഷർ കൊടുക്കുന്നുണ്ട് എവർട്ടന്. സോ എവർട്ടൺ കുറച്ചുകൂടെ പ്രൈസ് ചിലപ്പം താഴോട്ട് കൊണ്ടുവന്നേക്കാം. യുണൈറ്റഡിൻ്റെ അടുത്ത തേർഡ് ബിഡ് എന്ന് പറയുന്നത് യുണൈറ്റഡ് ഏതായാലും ഫൈനൽ ബിഡായിരിക്കും.
ഓൾമോസ്റ്റ് ഒരു 50-55 മില്യൺ അല്ലെങ്കിൽ ഒരു ടോട്ടൽ ഒരു 60 മില്യൺ യൂറോസിൻ്റെ പാക്കേജോ അങ്ങനെ വല്ലതും ആയിരിക്കും യുണൈറ്റഡ് മിക്കവാറും ആഡോൺസ് ഒക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു പാക്കേജിനായിരിക്കും യുണൈറ്റഡ് ശ്രമിക്കുന്നത്. പണ്ട് മഗ്വയറിന് 80 മില്യൺ കിട്ടിയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ബ്രാന്ത്വേറ്റിനും 80 മില്യൺ കിട്ടണം എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇന്നത്തെ മാർക്കറ്റിൽ അങ്ങനെ കാശ് ഒന്നും എന്ന് വെച്ചാൽ ഒന്നും നോക്കാതെ അത്രയും കാശൊക്കെ ചിലവാക്കുന്ന ഒത്തിരി വലിയ സൂപ്പർ സ്റ്റാർ പ്ലെയേഴ്സിന് വേണ്ടിയാണ്. ആ ഒരു ലെവലിലൊന്നും ഇതുവരെയായിട്ടും ബ്രാന്ത്വേറ്റ് എത്തിയിട്ടില്ല. അപ്പം ബ്രാന്ത്വേറ്റ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു ഡീലിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പുള്ളി എത്രയും പ്രഷർ ഈ ഒരു എവേർട്ടന് കൊടുക്കുന്നു. അപ്പം ഈ ഒരു എവേർട്ടൻ്റെ ഒരു വാലുവേഷൻ്റെ അത്രയും നമ്മൾ ചെന്നില്ലേലും ഒരു മാന്യമായിട്ടുള്ളൊരു പ്രൈസിന് ഈ ഒരു ബ്രാന്ത്വേറ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പക്ഷേ ബ്രാന്ത്വേറ്റ് കോൺസ്റ്റൻ്റായിട്ട് എവേർട്ടൻ്റെ അടുക്കൽ ആ ഒരു പ്രഷർ കൊടുക്കണം, എനിക്ക് പോയേ പറ്റത്തുള്ളൂ, പോണം പോണം എന്നുള്ള ആ ഒരു പ്രഷർ ഒരു സൈഡിൽ ബ്രാന്ത്വേറ്റിൻ്റെ ഭാഗത്തുനിന്ന് യുണൈറ്റഡിൻ്റെ നെഗോസിയേഷനും കാര്യങ്ങളും കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആയിരിക്കണം. ആ നെഗോസിയേഷൻ്റെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ആഷ്വർത്തും ജേസൺ വിൽകോക്സും അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്റ്റഫർ വിവൽ ഇങ്ങനത്തെ കുറേ കൂടെ എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങളെ കുറേ കൂടെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരാണ് നമുക്ക് വേണ്ടി ഈ പ്രാവശ്യം ടാർഗറ്റിനെ ഫൈൻഡ് ചെയ്യുന്നതും നെഗോസിയേഷൻസ് ഒക്കെ നടത്തുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് എവേർട്ടനെ ആ ഒരു നമ്മളാ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ടാക്ടിക്സും കാര്യങ്ങളും കളിക്കാൻ ഇവർക്കറിയാവുന്നതുകൊണ്ട് അങ്ങനെ വരും, ആ ഒരു ഡീല് നടക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഡിലിറ്റിൻ്റെ കാര്യത്തിലും സെർക്സിയുടെ കാര്യത്തിലും ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലിറ്റും സെർക്സിയും യുണൈറ്റഡ് ഇപ്പോൾ ഇന്ന് ഡീല് നടത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഡീല് നടത്താം, പക്ഷേ കുറേയും കൂടെ ഒരു നെഗോസിയേഷൻ നടത്തുന്നുണ്ട് സെർക്സിയുടെ കാര്യത്തിൽ. എസ്പെഷ്യലി ഈ ഒരു 34 മില്യൺ പൗണ്ട്സ് ആണ് സെർക്സിയുടെ വാല്യൂ. അപ്പം ആ ഒരു വാല്യൂ 2 സീസണായിട്ടോ അല്ലെങ്കിൽ ആ ഒരു വാല്യുവേഷനെ കുറച്ച് കുറവെന്തെങ്കിലും വരുത്തിക്കൊണ്ട് ഡീല് നടത്താൻ വേണ്ടി ഒക്കെ യുണൈറ്റഡ് നെഗോസിയേഷൻ നടത്തുന്നുണ്ട്. ഏത് സമയം വേണമെങ്കിലും ഡീല് നടക്കാം എന്ന് ഫബ്രിസിയോ റൊമാനോ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ zirkzee എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ ശരിക്കും നമ്മളൊരു ഗോൾ സ്കോറിങ് ത്രെട്ട് എന്നുള്ള രീതിയേക്കാളും കൂടുതലൊരു ടാക്റ്റിക്കലി ആ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയാണ് ആ ഒരു പ്ലെയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. കുറച്ചുകൂടെ സെൽഫിഷ് ആയിട്ടുള്ള ആ ഒരു ഫൈനൽ തേർഡിൽ കുറച്ചുകൂടെ ഒരു സെൽഫിഷായിട്ട് ഇൻവോൾവ്മെൻറ്റ് നടത്തുന്ന ഒരു തരം പ്ലെയറാണ് zirkzee. കുറേ കൂടെ ഒരു എന്നാ പറയുന്നത് പ്ലേ മേക്കിങ്ങിന് വേണ്ടിയാണ് നമ്മൾ കൂടുതലും ഈ ഒരു zirkzee എന്ന് പറയുന്ന പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ ബാക്കിയുള്ള വിങ്ങേഴ്സിനെയും സ്ട്രൈക്കറിനെയൊക്കെ കുറേ കൂടെ ഗെയിമിലോട്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കാനോ അതുപോലെ തന്നെ ബ്രൂണോ പോണക്കത്തെ പ്ലെയറിനെയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനൊക്കെയാണ്. പിന്നെ ആ ഒരു ടാക്റ്റിക്കലി ഉള്ള ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സിർക്സിയെ സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ സിർക്സിയെ സൈൻ ചെയ്യുന്നത് കൂടാതെ ഒരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്യുന്നു എന്നുള്ള രീതിയിലും പല ലിങ്ക്സും വരുന്നുണ്ട്. ഐവാൻ ടോണിയും കാൾവർട്ട് ലെവിനെയൊക്കെ നമ്മളുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇതിലെനിക്ക് എന്നാ പറയുന്നത് ഐവാൻ ടോണി, ഇപ്പോൾ ഇതിൽ രണ്ടിലും ഐവാൻ ടോണിയാണ് എന്താണേലും എൻ്റെ ഒരു പ്രിഫേർഡ് ചോയ്സ് ഐവാൻ ടോണിയാണ്. പക്ഷേ ഇത്രയും പ്ലേയേഴ്സിനെയൊക്കെ നമ്മളെ എങ്ങനെ സൈൻ ചെയ്യും, അതിനുള്ള ബഡ്ജറ്റ് ഉണ്ടോ ഇല്ലയോ ഒന്നും ഒരു പിടുത്തമില്ല. കാരണം ചിലർ പറയുന്ന 50 മില്യനാണ് നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്, ചിലർ പറയുന്നത് 100 പറയുന്നത്, 100-നും 50-നും ഇടയ്ക്കാന്ന് പറയുന്നു. ആ ഒരു ബഡ്ജറ്റിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഒന്നുമില്ല. പിന്നെ നമ്മുടെ സെയിലിൻ്റെ കാര്യം നോക്കിയാലും മേസൺ മൗണ്ട് മാർസെല്ലിലോട്ട് പോവുകയാണ്, 23 മില്യൺ പൗണ്ട്സ് പ്ലസ് ആ ഒരു എന്ന് വെച്ചാൽ ഫർദർ ആ ഒരു സെൽ ഓൺ ക്ലോസ് ഉണ്ട്. ഇപ്പം ഈ പുള്ളിയെ ഭാവിയിൽ പുള്ളിയെ ഏതെങ്കിലും ടീം മേടിക്കുമ്പോഴത്തേനും ഒരു 50% ആ ഒരു പ്രൈസിൻ്റെ 50% യുണൈറ്റഡിന് കിട്ടും എന്നുള്ള രീതിയിൽ ആ സെൽ ഓൺ ക്ലോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആ ഡീലിൻ്റെ കാര്യത്തിലും അവിടെ മാർസൈലിലും പ്രശ്നങ്ങളുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ അങ്ങോട്ട് കൊണ്ടുവരും, വയലൻസിൻ്റെ കാര്യത്തിൽ സസ്പെൻഡഡ് ഒക്കെ ആയിട്ടുള്ള ഒരു പ്ലെയറിനെ അങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിൽ അവരുടെ മേയർ, മാർസൈലിലെ മേയറൊക്കെ ആ ഒരു ഡീലിൻ്റെ കാര്യത്തിൽ ഡീലിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും മാർസൈൽ ഇതുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. അപ്പം മാർസൈലിൻ്റെ കോച്ചാണെങ്കിലും ഇന്നലെ ഡിസർബിയൊക്കെ ആണെങ്കിലും റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം വൺസ് ഇതെൻ്റെ ഒരു പ്ലെയർ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എൻ്റെ പ്ലെയർ ആയിക്കഴിഞ്ഞാൽ അവരെ എല്ലാവരും എൻ്റെ ഒരു മക്കളെ പോലെ തന്നെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ പുള്ളി റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡീൽസിൻ്റെ കാര്യം നോക്കിയാൽ തുടക്കം ഡിലിറ്റ്, zirkzee, പിന്നെ ഉഗാർത്തെ, yoro. അപ്പോൾ ഇത്രയും പ്ലെയേഴ്സുമായിട്ട് നമ്മൾ ലിങ്ക്ഡാണ്, ഇത്രയും ഡീൽസിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ ഒരേ സമയത്ത്. കാരണം നമ്മൾ ഇതിന് മുന്നേ ഉള്ള പല ട്രാൻസ്ഫർ വിൻഡോയിലും ഒരു പ്ലെയറിൻ്റെ പുറകെ അല്ലെങ്കിൽ ഒരു പ്ലെയറിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോയി പോയി ലാസ്റ്റ് ആ പ്ലെയറിനെയും കിട്ടത്തില്ല, വേറെ പ്ലെയേഴ്സിനൊക്കെ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ ഇരട്ടി കാശിന് മേടിക്കേണ്ട ഒരവസ്ഥ ഒക്കെ വരാറുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ കുറച്ചുകൂടെ പണി അറിയാവുന്നവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചുകൂടെ ആ ഒരു ഡീലുകൾ അപ്രോച്ച് ചെയ്യുന്ന, ഒരേ സമയത്ത് പല ഡീലുകളൊക്കെ ചെയ്യുന്ന യുണൈറ്റഡിൻ്റെ ഒരു പുതിയ യുണൈറ്റഡിനെയാണ് നമ്മളിപ്പോൾ ശരിക്കും കാണുന്നത്. ഇത് നമ്മൾ ഇത്രയും എക്സൈറ്റഡ് ആകും, യുണൈറ്റഡ് ഫാൻസ് കുറേ കൂടെ എക്സൈറ്റഡ് ആകും. കാരണം മറ്റുള്ള ടീമിൻ്റെ ഫാൻസിനെ സംബന്ധിച്ച് ഇത് വലിയ കാര്യമൊന്നുമില്ല. അവരുടെ ടീമുകൾ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ പല ഡീലുകളിൽ ഒരേ സമയം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഫുട്ബോളിംഗ് ബ്രെയിൻസ് വന്നപ്പോഴത്തേനും ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം സ്വാഭാവികമായിട്ട് തോന്നും. അപ്പോൾ zirkzee, ഡിലിറ്റ്, അതുപോലെ തന്നെ ഉഗാർത്തെ, ഈ ഒരു ഓർഡറിലായിരിക്കും മിക്കവാറും നമ്മുടെ ഡീൽസ് നടക്കാൻ. ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് ഈ ഒരു ഓർഡറിലായിരിക്കും ഡീൽസ് ഫിനിഷ് ആകാൻ സാധ്യത എന്ന് കേൾക്കുന്നത്. ബാക്കിയുള്ള ഡീലുകളും കാര്യങ്ങളും നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. ജേഡൻ സാൻജോയും യുവൻറ്റോസുമായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് ലിങ്ക്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ പ്ലെയേഴ്സിനെ വിറ്റ് ഒഴിവാക്കുന്നതനുസരിച്ച് നമ്മൾ പുതിയ പ്ലെയേഴ്സിനെ സൈൻ ചെയ്യും. യോറോയുടെ കാര്യത്തിലൊന്നും ഓവർ എക്സൈറ്റഡ് ആകാതിരിക്കുന്നതായിരിക്കും നല്ലത്. സൈൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വലിയ സംഭവം തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസ് ആയിട്ട് ഇടുക. ബൈ.